vandhematharam, അതിനെന്നാ കുഴപ്പം? അത് ദേശീയഗാനം ആക്കേണ്ടതായിരുന്നു എൻ്റെ അഭിപ്രായം. മുസ്ലിം പ്രീണന നയമാണ് പിണറായി സി പി എം സ്വീകരിച്ചത്.
ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ കുറെ വർഷങ്ങളായി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് അവഗണന നേരിടുന്നുണ്ടെന്ന് താങ്കൾ നിരന്തരം ആരോപിക്കുന്നുണ്ട്.
ക്രിസ്ത്യാനികളുടെ പാര എന്താണെന്ന് വെച്ചാൽ കേരള കോൺഗ്രസിൻ്റെ ജന്മമാണ്. അതോടുകൂടി ക്രിസ്ത്യാനിയുടെ അന്ത്യം വന്നു.
ക്രിസ്ത്യൻ വോട്ടുകൾ കൂടുതലായും ലഭിച്ചുകൊണ്ടിരുന്നത് ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടിക്കായിരുന്നു. പക്ഷെ എന്നാൽ സമുദായത്തെ അവഗണിക്കുന്നതിൽ കോൺഗ്രസിന്റെ ഒരു പങ്കും ഇന്ന് കാണാനുണ്ട്.
ഈ അധികാരവർഗത്തിൻ്റെ മര്യാദകേടാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കമൻറ്റുകളും ക്രിസ്ത്യൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ. ഹിജാബ് വെച്ച് തല തലത്തട്ടം, ഈ തലത്തട്ടം ഇടുന്നതിന് തന്നെ നിർബന്ധം. ഏത് ഖുറാനിലാണ് തലത്തട്ടം ഇടണമെന്ന് പറഞ്ഞിട്ടുള്ളത്? ഈ മുസ്ലിം സമുദായത്തെ ന്യൂനപക്ഷം എന്ന് പറയാൻ പറ്റാത്ത നിലയിൽ വളർച്ച ഉണ്ടായി. സംസ്ഥാന ഗവൺമെൻറ് മുസ്ലിമിന് പിന്തുണയാണ്, അത് എസ് ഡി പിക്ക് പോകുക, അതാ പ്രശ്നം. കേന്ദ്ര ഗവൺമെൻറ് നിരോധിച്ച് കഴിയുമ്പം ആ പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് എസ് ഡി പി ഐ. രാജ്യത്തിന് വിരു വിരുദ്ധ ഭീകര സംഘടനയാണ്. ആ സംഘടനയുടെ റൗഡിസത്തിന് കൂട്ടു നിൽക്കേണ്ട ഗതിയിലേക്കും പാകിസ്ഥാൻ പക്ഷപാതവും ആയി പോകുന്ന ഗതിയിലേക്കും പാവപ്പെട്ട മുസ്ലിം സമുദായത്തെ മാറ്റിയെടുക്കാനാണ് എസ് ഡി പി ശ്രമിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ തുടർച്ചയായി കുറെ വർഷങ്ങളായി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് അവഗണന നേരിടുന്നുണ്ടെന്ന് താങ്കൾ നിരന്തരം ആരോപിക്കുന്നുണ്ട്. എന്താണ് അതിനുള്ള കാരണം?
അതായത് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പം കേരളത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയിരുന്ന ഒരു വിഭാഗമാണ്. പക്ഷേ ഇപ്പം രണ്ടാ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷം ഇത് വളരെ ക്ഷയിച്ച് അവരുടെ പോപ്പുലേഷൻ വളരെ ചെറുതായി. മുപ്പത് ശതമാനം ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷം ഇപ്പോൾ പതിനൊന്ന് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ സമയത്ത് വെറും പതിനാറ് ശതമാനം ഉണ്ടായിരുന്ന മുസ്ലിം മുപ്പത്തഞ്ച് ശതമാനമായിട്ട് ഉയർന്നു. അത് ന്യൂനപക്ഷമല്ലാത്ത നിലയിലായിട്ടുണ്ട്. ഇപ്പം ഈ ഈ മുസ്ലിം സമുദായത്തെ ന്യൂനപക്ഷം എന്ന് പറയാൻ പറ്റാത്ത നിലയിൽ വളർച്ച ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനകത്ത് വന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്കൂളുകൾ നൂറിൽ തൊണ്ണൂറ്റഞ്ച് സ്കൂളും ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റാണ്. അന്നവർ പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന ഒരു ആശയമാണ് ഉണ്ടായിരുന്നത്. അപ്പം അസീസി ആ അസീസിയുടെ ഒരു ഇതായിരുന്നു. അങ്ങനെ വന്ന ഒരു ആശയമെടുത്തു, എല്ലാവരും പള്ളി ഉണ്ടെങ്കിൽ പള്ളിക്കൂടം ഉണ്ടാക്കും. കാരണം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. പഠിപ്പിക്കുന്നത് ക്രിസ്ത്യൻ കുട്ടികളെ മാത്രമല്ലല്ലോ, ഹിന്ദു മുസ്ലിം എല്ലാ കുട്ടികളെയും പഠിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഇന്ന് ഉന്നതമായ സ്ഥാനത്തേക്ക് എല്ലാ മുസ്ലിങ്ങളും ഹിന്ദുക്കളും മുഴുവൻ നമ്മുടെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിലെ സ്കൂളിൽ പഠിച്ചവരാണ്. ആർക്കും അതിനൊന്നും തർക്കമില്ല. അത് വളരെ ചിട്ടയോടെ പോയിരുന്നു താൻ. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നും എന്തോ അവരുടെ ഒരു നീക്കത്തിൽ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ ഒരു നീക്കം, അത് മുസ്ലിം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്, നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ മുസ്ലിം അടങ്ങി ജീവിക്കുന്ന ആളാണ്. അവിടെ ഉണ്ടായി ഇവിടെ ഉണ്ടായിരിക്കുന്ന പ്രശ്നം എസ് ഡി പി I എന്നൊരു ഭീകര സംഘടന ഉണ്ടായിരിക്കുക. അത് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന രാജ്യവിരുദ്ധ ശക്തിയെ കേന്ദ്ര ഗവൺമെൻറ് നിഷി നിരോധിച്ചു. കേന്ദ്ര ഗവൺമെൻറ് നിരോധിച്ചു കഴിയുമ്പം ആ പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് എസ് ഡി പി ഐ. ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറിയാൽ അവർക്ക് ഈ വിവരക്കേട് കാണിച്ച് നടക്കാമല്ലോ എന്ന അഹങ്കാരത്തോടുകൂടി അവരുണ്ടാക്കിയാണ് എസ് ഡി പി ഐ. ആ എസ് ഡി പി ഐയുടെ ശക്തമായ ഇടപെടൽ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട മുസ്ലിങ്ങളെ മുഴുവൻ അതിൽ കുരുക്കിയിടുക.
ഉം.
അതായത് ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുസ്ലിങ്ങൾ എൻ ബ്ലോക്കായിട്ട് എനിക്കായിട്ട് വോട്ട് ചെയ്തു. മുസ്ലിങ്ങൾ മുഴുവൻ പേരും എസ് ഡി പി അല്ല. എസ് ഡി പിയിൽ എത്ര മാന്യന്മാരുണ്ടെന്നറിയോ എസ് ഡി പി അല്ലാത്തവർ. പക്ഷേ അവരുടെ ഭീഷണിക്ക് മുമ്പിൽ ഇവർ വഴങ്ങി വോട്ട് ചെയ്യേണ്ടി വരുന്നു. അതാണ്. അതായത് മുസ്ലിം ഭീകരതയുടെ രാജ്യത്തെ രാജ്യത്തിന് വിരു വിരുദ്ധ ഭീകര സംഘടനയാണ്. ആ സംഘടനയുടെ റൗഡിസത്തിന് കൂട്ടു നിൽക്കേണ്ട ഗതിയിലേക്കും പാകിസ്ഥാൻ പക്ഷപാതവും ആയി പോകുന്ന ഗതിയിലേക്കും പാവപ്പെട്ട മുസ്ലിം സമുദായത്തെ മാറ്റിയെടുക്കാനാണ് എസ് ഡി പി ശ്രമിക്കുന്നത്. അതിൽ പാവപ്പെട്ട മുസ്ലിം സമുദായം ഭയപ്പെട്ട് പലതും സംഭവിച്ചിട്ടുണ്ടാവാം. എങ്കിലും അത് ചെയ്യേണ്ടത് ഇവിടുത്തെ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് മുസ്ലിമിന് പിന്തുണയാണ്, അത് എസ് ഡി പിക്കായി പോകുക, അതാ പ്രശ്നം. ഇവിടെ ചെയ്യേണ്ടത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ നിഷ്പക്ഷമായ രാജ്യസ്നേഹികളായ മുസ്ലിം സഹോദരങ്ങൾക്ക് എല്ലാവിധ പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് ഈ തീവ്രവാദ സംഘടനയെ ചെറുതാക്കി അവരിൽ നിന്നുള്ള തീവ്രവാദികളെ കൂടെ അടിച്ചു നിന്നൊക്കെ ചെയ്യേണ്ടേ, അവരെ കൂടി കാര്യങ്ങൾ പറഞ്ഞ് രാജ്യസ്നേഹം പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി തിരികെ കൊണ്ടുവരാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളുടെ വിഷയത്തിൽ ഉണ്ടായ കോടതി നടപടികളും സർക്കാർ നടപടികളും ഒക്കെ ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി ഇട്ടാണോ വന്നത്, അതോ അവർക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടോ?
അതായത് അത് ഈ അധികാരവർഗത്തിൻ്റെ മര്യാദകേട്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കമൻറ്റുകളും ആ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ നീക്കങ്ങളും ക്രിസ്ത്യൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ്. കോടതിയുടെ കമൻറ്റുകളിലൊന്നും ഒരു സമുദായത്തിനെതിരായിട്ടൊന്നുമില്ല. പക്ഷേ മന്ത്രിയുടെ പ്രസ്താവന എങ്ങനെ കാണുന്നുണ്ട്? അതിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് വിദ്യാഭ്യാസ പദ്ധതി പോലും വെള്ളം ചേർക്കുക, അതാണ് കുഴപ്പം. അത് എടുക്കുന്നില്ലെന്നല്ല പറയുന്നു, പണം വേണം താനും, ആ പദ്ധതി വേണ്ടതാനും. അതിപ്പോൾ കണ്ടില്ലേ, സി പി എമ്മും സി പി ആയിട്ട് അടിയുക. ആ പദ്ധതി വേണ്ടെന്ന് വെച്ചെന്ന് പറയും, വേണ്ടെന്ന് വെച്ച് കത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോഴും കാശ് തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ മേടിച്ചു കഴിഞ്ഞു.
ഉം.
സി പി ഐ ഇവിടെ ഞങ്ങൾ ജയിച്ചതെന്ന് മതി കാണിക്ക് നടക്കുക, ഇച്ച കഴിയുമ്പോൾ നഗ്നമായിട്ട് നടക്കുന്ന കാണേണ്ടി വരും, തുണി നടക്കും. കാരണം കാശ് മേടിച്ചു കഴിഞ്ഞു, വേണ്ടെന്ന് എഴുതി കൊടുത്തില്ല, കൊടുക്കുന്നുമില്ല. അതുകൊണ്ട് രാഷ്ട്രീയമല്ലേ ഇവിടെ നടക്കുന്നത്. ഇത് വളരെ അപമാനകരമായ രീതിയിലാണ്. പി എം സി പദ്ധതിയൊക്കെ ഏറ്റവും ആവശ്യമുള്ളതല്ലേ.
ഉം.
നമുക്ക് പണം കിട്ടുന്ന വേറെ ഇവിടുത്തെ കേന്ദ്ര ഗവൺമെൻറ് പാഠ്യപദ്ധതിയിൽ ഇന്നത് ഉൾപ്പെടുത്താൻ പറയുന്നില്ലല്ലോ. ഇപ്പം ഞാൻ പറയും, ജനഗണമന രവീന്ദ്ര ടാഗോറിൻ്റെ ജനഗണമന, ആ ജനഗണമന ദേശീയഗാനമായിട്ട് പ്രഖ്യാപിച്ചു. ആ ജനഗണമന വരുന്നതിന് മുമ്പ് ഏതായിരുന്നു?
vandhematharam, അതിനെന്നാ കുഴപ്പം? അത് ദേശീയഗാനമാക്കേണ്ടതായിരുന്നു എൻ്റെ അഭിപ്രായം. vandhematharam ദേശീയഗാനമായിട്ട് പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. ഈ ജനഗണമനേക്കാൾ അല്പം കൂടി ദേശീയ വികാരമുള്ളത് വന്ദേമാതരത്തിലാണ്. എൻ്റെ അഭിപ്രായം അതാണ്.
ഇപ്പം ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടുതലായും ലഭിച്ചുകൊണ്ടിരുന്നത് ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടിക്കായിരുന്നു. പക്ഷെ എന്നാൽ സമുദായത്തെ അവഗണിക്കുന്നതിൽ കോൺഗ്രസിന്റെ ഒരു പങ്കും ഇന്ന് കാണാനുണ്ട്.
അതായത് പറയാം, കേരളത്തിലെ രാഷ്ട്രീയത്തിൽ എൽ ഡി എഫും യു ഡി എഫുമാണ്, രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. അതായത് എൽ ഡി എഫും യു ഡി എഫും ഒരു വ്യത്യാസവുമില്ല ന്യൂനപക്ഷമുള്ള സമീപനത്തിൽ. അതിൽ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ പറയാം, ക്രിസ്ത്യൻ മതവിഭാഗത്തോടുള്ള സമീപനത്തിൽ എൽ ഡി എഫും യു ഡി എഫിനും ഒരു വ്യത്യാസമില്ല. ഭൂരിപക്ഷം സമുദായാംഗങ്ങളെന്ന് പറയുന്നത് മുസ്ലിം ആയപ്പോൾ മുസ്ലിം പ്രീണന നയമാണ് പിണറായി സി പി എം സ്വീകരിച്ചത്. അവരേക്കാൾ കൂടുതൽ ഞങ്ങളാണ് നിങ്ങളുടെ സഹ നിങ്ങളുടെ സഹപ്രവർത്തകർ എന്ന് വരുത്താൻ കോൺഗ്രസ് അതിൽ കൂടുതൽ വിപ്ലവം മുസ്ലിമിന് വേണ്ടി പറയുകയാണ്.
ഉം.
ഇതൊന്നും നല്ല മുസ്ലിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നുള്ള ഒരു സംശയം വേണ്ട. തീവ്രവാദികൾക്കായിട്ട് ആകുന്നു എന്നതാണ് സങ്കടം. എൻ്റെ അഭിപ്രായത്തിൽ ഇത് പുനഃപരിശോധിക്കേണ്ടതാണ്. പോപ്പുലേഷൻ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും കൊടുക്കേണ്ട ആനുകൂല്യം കൊടുക്കും. ഞങ്ങൾ ക്രിസ്ത്യാനിക്ക് എന്തെങ്കിലും, അതായത് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ അന്നത്തെ തീരുമാനം എന്താ? ഇവിടുത്തെ ക്രിസ്ത്യാനിയെ പട്ടികജാതി ലിസ്റ്റിൽപ്പെടുത്താനാണ് തീരുമാനിച്ചു അംബേദ്കർ.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
അന്ന് ബോംബെ കർദിനാളായിരുന്ന ഗ്രേഷ്യസ് തിരുമേനി ഡൽഹിയിലെത്തി മന്ത്രിയെ കണ്ട് യാതൊരു കാരണവശാലും നെഹ്റുവിനെയും കണ്ടു, ഞങ്ങൾ ഞങ്ങൾക്ക് പട്ടികജാതി ലിസ്റ്റിൽ വരാൻ പാടില്ല, ഞങ്ങളൊക്കെ വലിയ കൂടിയ ആളുകളാണ്, ഞങ്ങളൊക്കെ റോമിൻ്റെ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് അങ്ങനെ അപ്പോൾ അംബേദ്കർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പുതിയ വകുപ്പുണ്ടാക്കാം.
ഉം.
അങ്ങനെ ന്യൂനപക്ഷ വകുപ്പുണ്ടായത്, ന്യൂനപക്ഷ സെക്ഷൻ അങ്ങനെ വരാനുണ്ടായി. അതുകൊണ്ട് നമ്മുടെ കത്തോലിക്കാ സഭയുടെ വലിയ കർദിനാൾമാരെല്ലാം കൂടെ തന്നെയാണ് നമ്മളെ ഈ പരുവാക്കിയെന്ന് ഉള്ള സത്യം ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് എൻ്റെ അഭിപ്രായം. ക്രിസ്ത്യാനികൾ മുഴുവൻ കോൺഗ്രസ്സിലാന്ന് പറഞ്ഞ അർത്ഥമില്ല. ക്രിസ്ത്യാനികളുടെ പാര എന്താണെന്ന് വെച്ചാൽ കേരള കോൺഗ്രസിൻ്റെ ജന്മമാണ്. മനസ്സിലായോ? അത് എന്താണെന്ന് വെച്ചാൽ ആർ ശങ്കർ എന്ന മുഖ്യമന്ത്രി, അദ്ദേഹം എസ് എൻ ഡി പിയുടെ ആളാണ്. പക്ഷേ അയാളെ പറ്റി ഒരു നല്ല ഭരണാധികാരിയായിരുന്നു. അന്ന് ചാക്കോ ആണ്, പി ടി ചാക്കോ ആണ് ആഭ്യന്തര റവന്യൂ മന്ത്രി. ചാക്കോ ഇച്ചിരി ഇച്ചിച്ചിപ്പണി കാണിച്ചു എന്ന് പറഞ്ഞ് പുള്ളി രാജിവെക്കേണ്ടി വന്നു മന്ത്രിസ്ഥാനം. മന്ത്രിസ്ഥാനം രാജിവെച്ചപ്പം പിന്നെ എന്താ ചെയ്യേണ്ടത് പറ? ശങ്കർ നോക്കിയപ്പം ഏക മാർഗം പിന്നെ ആ സമുദായത്തിൽ തന്നെയുള്ള നിയമസഭയിലെ ഏറ്റവും പ്രഗത്ഭനായ ആളെ മന്ത്രിയാക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ടി എ തൊമ്മനെ മന്ത്രിയാക്കി. തൊമ്മനെയാക്കാൻ കാരണം എന്താ? തൊമ്മൻ അന്ന് നിയമസഭയിലെ ഏറ്റവും പ്രഗത്ഭനായ നിയമ പണ്ഡിതനായിട്ടുള്ള ആളാണ്. അന്ന് ഈശ്വരീയരുണ്ട്. ഈശ്വരീയരും തൊമ്മനെ തൊമ്മനും തമ്മിലാണ് നിയമസഭയ്ക്കകത്ത് ഈ നിയമപരമായ കാര്യങ്ങൾ പോരാട്ടം നടത്തുന്നത്. തൊമ്മനെ തൊമ്മയ്യർ എന്നാണ് വിളിച്ചിരുന്നത്. ആ തൊമ്മയ്യരായ പിടിച്ച് മന്ത്രിയാക്കി ശങ്കർ. വല്ല തെറ്റും തങ്കർ ചെയ്തോ?
അന്ന് ക്രിസ്ത്യൻ സമുദായത്തിൽ നമ്മുടെ ദീപിക പത്രവും ആ ദീപിക പത്രത്തെ പിന്നെ കുളമ്പിറച്ചും ഒക്കെ കൂടിക്കൊണ്ട് ദീപികയിലെ ഒരു പിയൂണ് അല്ല ഒരു ക്ലർക്ക് പണി ചെയ്തിരുന്നയാളെ കെ എൻ ജോർജ് മുപ്പത് രൂപ ശമ്പളത്തിന് കെ എൻ ജോർജിനെ മന്ത്രിയാക്കണം പറഞ്ഞ് ചാടി. പക്ഷേ അവിടെ മന്ത്രി ആക്കിപ്പോയില്ലേ. അതിന് വഴക്കുണ്ടാക്കി കുളമ്പിറച്ചനും എല്ലാം കൂടെ വഴക്കുണ്ടാക്കി അവസാനം കേരള കോൺഗ്രസ് എന്ന് പതിനഞ്ച് പതിനഞ്ച് എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ച് കേരള കോൺഗ്രസ് ഉണ്ടാക്കി. ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞു. ക്രിസ്ത്യാനിക്ക് എന്നാ കാര്യം? അതോടുകൂടി ക്രിസ്ത്യാനിയുടെ അന്ത്യം വന്നു. ക്രിസ്ത്യൻ സമുദായ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുള്ള ക്രിസ്ത്യാനി പോയി. പിന്നെ കോൺഗ്രസ്സുകാർക്ക് എന്തിനാ ക്രിസ്ത്യാനി? കോൺഗ്രസ് പിന്നെ ക്രിസ്ത്യാനിക്ക് വേണ്ടി നിൽക്കാൻ പറ്റുമോ? കമ്മ്യൂണിസ്റ്റുമായിട്ട് നിൽക്കാൻ പറ്റുമോ? എല്ലാം കേരള കോൺഗ്രസ് അല്ലേ? കേരള കോൺഗ്രസ് വന്നിട്ട് വല്ല ഗുണവും കിട്ടിയോ? കേരള കോൺഗ്രസ് വന്ന് കിട്ടിയ ഗുണം തന്നെ Mani, K N George K N George ആദ്യം നാൾ ഇരുന്നില്ല മന്ത്രിയുടെ, അതിനപ്പുറം പോയി. പുള്ളിക്ക് മന്ത്രിയാകാൻ പറ്റി, പക്ഷെ പോയി. അപ്പം മാണി, ജോസഫ് എല്ലാം സമ്പന്നന്മാരായി. അല്ല തന്നെ വലിയ സമ്പന്നനാന്ന് വെച്ചാൽ ആ വലിയ സമ്പന്നനാന്ന് പറയുന്നതിന് ഏറ്റവും കൂടുതൽ കള്ളനാണ്, ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കിയവൻ പോരെ. ക്രിസ്ത്യാനിക്ക് എന്നാ കിട്ടി? ഞാൻ പറയാം, ജോസഫ് ഇടുക്കിക്കാരനല്ലേ? ഇന്ന് ഇടുക്കി പട്ടയം കിട്ടാത്ത എത്ര ആയിരം കൃഷിക്കാരനുണ്ട്? പട്ടയം കൊടുത്തിട്ടുണ്ടോ? കൊടുക്കല. ഞാനത് ഒരു ദിവസം ഞങ്ങളുടെ കേരള കോൺഗ്രസ് ഞങ്ങളുടെ ഇരുപത്തൊന്നംഗ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുക മസ്കറ്റ് ഹോട്ടലിൽ. അപ്പോൾ മാണി, ജോസഫ് എല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അന്ന് കുറുപ്പുകളുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ, ഓർമ്മക്കുറവുണ്ട് എനിക്ക്. ഞാനന്ന് പറഞ്ഞു, ഈ നമ്മൾ ഇതുപോലെ റവന്യൂ വകുപ്പ് നമ്മുടേത്, മനസ്സിലായില്ലേ? ആ ധനകാര്യ വകുപ്പ് നമ്മുടേത്, പിന്നെ എന്താ കുഴപ്പം? നമുക്ക് ആ മുഴുവൻ കൃഷിക്കാർക്കും പട്ടയം കൊടുത്തിട്ടുണ്ട് ഇടുക്കിയിൽ, എന്നാ കുഴപ്പമെന്ന് ചോദിച്ചു. ഉടനെ അന്ന് ജോസഫ് മാണിയുടെ ചെവിയിലെങ്ങാണ്ട് പറഞ്ഞു, എൻ്റെ ചോദ്യം കുഴപ്പമായില്ലേ എന്ന് വെച്ചാൽ രണ്ടുപേരും ഒറ്റച്ചിരി. ഈ ജോർജ് എന്തൊരു പൊടരാണ്, കൊടുത്താ പോയില്ലേ എന്ന് പറഞ്ഞു. ഞാൻ എന്നെ കൊടുത്ത ഉടനെ പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. എനിക്ക് അരിച്ചും വന്നു. ഉടനെ പറഞ്ഞു, പശുവിനെ ചക്കമടൽ ഇങ്ങനെ കൊടുത്തു, ചക്കമടലും കൊണ്ട് പോകുമ്പോൾ പശുവും പുറകെ വരും, അറിയാമോ എന്ന് ചോദിച്ചു. ആ ചക്കമടൽ കൊടുത്താൽ പശു പശുവിന് വഴിക്ക് പോകും, മനസ്സിലായിക്കൊള്ളാം. അതുകൊണ്ട് കൃഷിക്കാർ കൊടുക്കാൻ കൊടുക്കാന്ന് പറയാം, കൊടുക്കരുത്, കൊടുത്താൽ ഇവന്മാർ പോകുമെന്ന് പറഞ്ഞു. അതാണ് കേരള കോൺഗ്രസ്. അതറിയാതെ ഇത് കൂട്ട് സ്വഭാവമാണ് ഈ നേതാക്കന്മാരെന്നറിയാതെ പാവപ്പെട്ട ഇടുക്കിയിലെ കർഷകരെല്ലാം കൂടി ഈ കേരള കോൺഗ്രസ് പുറകെ നടന്ന് സങ്കടം കൊണ്ട് എനിക്ക് സത്യം പറയുക. ഞാനിതൊക്കെ പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറയുക. ഇപ്പോൾ അന്ന് കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളുകളോട് ചോദിച്ചു, അവർ പറയും സത്യം. ഞാനാണ് മസ്കറ്റ് വെച്ച് ചോദിക്കുന്നത് കൊടുത്താൽ എന്താന്ന്, അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് കേരള കോൺഗ്രസ് ആണ് ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ ശാപം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്ത് വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രം വാഗ്ദാനങ്ങൾ കൊടുക്കുന്ന ഒരു ഇതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും.
അതെല്ലാവരും ഇല്ല മോളെ, നമുക്ക് കേരള കോൺഗ്രസ് മാത്രമല്ല എല്ലാ പാർട്ടിയും വാഗ്ദാനം കൊടുക്കും. ഈയിടെ ഞാൻ ഇന്നലെ തിടനാട് പഞ്ചായത്ത് ചെന്നപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പറെ സ്ഥാനാർത്ഥിയാണ്.
ഒരു കാരണവശാലും ഉടനെ നടക്കാൻ സാധ്യതയില്ലാത്ത ലക്ഷങ്ങൾ വേണ്ട, കോടികൾ വേണ്ട ഒരു റോഡ് ഞാൻ ഉടൻ ഉണ്ടാക്കിത്തരാമെന്ന് വാക്ക് പറഞ്ഞാൽ നാട്ടുകാരെ എല്ലാം കൂടെ സംഘടിപ്പിച്ച് വെച്ചിരിക്കുക. അവരെല്ലാം എൻ്റെ അടുത്ത് വന്നു. ഇവൻ ഇങ്ങനെ പറഞ്ഞു, വല്ലതും നടക്കുമെന്ന് ചോദിച്ചു. ഞാൻ ചിരിച്ചു, ഒന്നും പറയാൻ പോയില്ല. കാരണം ഒരു പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഇങ്ങനെ ഇവരൊക്കെ പറയുമ്പോൾ ഞാൻ അത് വിശ്വസിക്കും, വിശ്വസിച്ചോട്ടെ, ഞാൻ എതിർക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ വാഗ്ദാനം കൊടുക്കുന്ന എല്ലാവരും. ഞാനങ്ങനെ വാഗ്ദാനം കൊടുക്കാറില്ല. ഞാൻ എന്ത് വാഗ്ദാനം കൊടുത്തോ അത് നടപ്പാക്കിയിട്ടുണ്ട്. ആ തൻ്റെ ഇടം എനിക്കുണ്ട്. ഈ നാട്ടിൽ ആരോട് വേണേൽ ചോദിക്കുകയും ചെയ്യാം.
ഇപ്പൊ ക്രിസ്ത്യൻ ന്യൂനപക്ഷ സമുദായത്തിന് കൂടുതൽ അവകാശങ്ങൾ കിട്ടേണ്ടതുണ്ട് എന്ന് തോന്നുന്നുണ്ട്.
ഞാൻ അങ്ങനെ ഒരു അവകാശമൊന്നും ഉന്നയിക്കില്ല. പക്ഷേ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ പ്രത്യേകത, ഈ നടത്തുന്ന സ്കൂളുകൾ അവരെ ഇന്നിപ്പോൾ കച്ചവടമായി മാറി, അത് ഞാൻ സമ്മതിക്കുന്നു. എന്തുകൊണ്ട്? മെയിൻ്റനൻസ് ഞാൻ കൊടുക്കുകയില്ല, പിന്നെ എങ്ങനെ മെയിൻ്റനൻസ് നടത്തും? മനസ്സിലായില്ലേ? അധ്യാപകരുടെ നിയമനം, അധ്യാപകരെ പഠിപ്പിക്കാൻ വെച്ചിരിക്കുക, അഞ്ച് പൈസ ശമ്പളം സർക്കാർ കൊടുക്കേണ്ടതല്ലേ, കൊടുക്കുന്നില്ല. അവരെ പള്ളിയിൽ നിന്ന് പിരിച്ചെടുത്ത് ശമ്പളം കൊടുക്കുക, പത്തും അഞ്ഞൂറ് രൂപ കൊടുക്കുന്ന സാറന്മാർക്ക്. ഇതൊക്കെ മോശം ഇടപാടാണ്. മാന്യമായി അർഹതപ്പെട്ട സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ചുള്ള നിയമനം കൊടുക്കാനുള്ള ധാർമ്മികത ഈ ഗവൺമെൻറ്റിനുണ്ട്. അത് ഗവൺമെൻറ് കാണിക്കണം. അത് ക്രിസ്ത്യൻ സമുദായത്തെ എല്ലാ സമുദായത്തോടും. പക്ഷേ അത് ചെയ്താൽ ഏറ്റവും കൂടുതൽ വേദന ഒഴിവാക്കപ്പെടുന്നത് ക്രിസ്ത്യൻ സമുദായത്തിനാണ്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. പട്ടയം കൊടുക്കണം. അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് തീരുമാനമെടുത്തെങ്കിലും നന്നാവുന്ന എൻ്റെ അഭിപ്രായം.
ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വിഷയം ഉണ്ടായിരുന്നു, സെന്റ് റീത്താസ് സ്കൂളിൽ ഒരു ഹിജാബ് വിഷയം ഉണ്ടായിരുന്നു.
ഞാൻ ഹിജാബ് വിഷയം തല തലത്തട്ടം എങ്ങനെ പറയാം, എല്ലാവർക്കും മനസ്സിലാകട്ടെ. ഈ തലത്തട്ടം ഇടുന്നതിന് തന്നെ നിർബന്ധം. ഏത് ഖുറാനിലാണ് തലത്തട്ടം ഇടണമെന്ന് പറഞ്ഞിട്ടുള്ളത്? എനിക്കെതിരില്ല, അവർ ഇഷ്ടമുള്ള ഇട്ടുകൊണ്ട് നടക്കട്ടെ. എവിടെയെങ്കിലും ഉണ്ടോ തലത്തട്ടം ഇട്ടുകൊണ്ട് നടക്കണമെന്ന്? സ്കൂളിൻ്റെ ഒരു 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 മാനേജ്മെൻറ്റിന് അല്ല, സ്കൂൾ മാനേജ്മെൻറ്റും അവിടെ ഒരു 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 യൂണിഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ യൂണിഫോം ഇട്ടുകൊണ്ട് പോകാൻ പറ്റാത്തതിനെ സ്കൂളിൽ ചേരാൻ പോകണ്ട, പ്രശ്നം തീർന്നില്ല. അങ്ങനെ ചേരണമെന്ന് നിർബന്ധം. അവിടെ പഠിക്കണം നിർബന്ധം. അങ്ങനെ പഠിക്കണമെങ്കിൽ അവിടുത്തെ നിയമം പാലിക്കണം. അതാ എൻ്റെ അഭിപ്രായം. പിന്നെ തലത്തട്ട് ഇട്ടുകൊണ്ട് അതിലെ നടക്കുന്ന ആർക്ക് നട്ടം? ആ കൊച്ചുങ്ങൾക്ക് ഇഷ്ടമുള്ളവർ നടക്കട്ടെ. പക്ഷെ തലത്തട്ട് ഇട്ടുകൊണ്ട് പള്ളിക്കൂടത്തിൽ പോകാൻ വേണ്ടെന്ന് പറഞ്ഞാൽ പാടില്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഈ ഈ ഈ മുസ്ലിം പെൺകുട്ടികളിപ്പം പോലീസിൽ ചേരുമ്പോൾ തൊപ്പിയുടെ മുകളിൽ തലത്തട്ട് ഇടുന്നുണ്ടോ? ഏ ഇപ്പോൾ പട്ടാളത്തിലുണ്ട് മുസ്ലിം പെൺകുട്ടികൾ. ആ പെട്ടികളെ തൊപ്പി വെച്ചോണ്ട് അതിന് മുകളിൽ തലത്തട്ട് ഇടുന്നുണ്ടോ? ഈ ഊളത്തരൊക്കെ ആരോടാ പറയുന്നത്?
മനഃപൂർവ്വം ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്.
പിന്നെ മനഃപൂർവ്വം ആ വിദ്യാഭ്യാസ സ്ഥാപനം തകർക്കാൻ വേണ്ടി എസ് ഡി പിയുടെ വലിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നത്, യാതൊരു സംശയം വേണ്ട.